ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തെക്കിൽ മുതൽ അണങ്കൂർ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ അധികം റോഡ് വ്യൂ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബേവിഞ്ച വയഡക്റ്റ് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. അതേപോലെ തന്നെ കുറേ നല്ല നല്ല പ്രവൃത്തി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേ മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായി തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇപ്പോൾ നമ്മൾ ബേവിഞ്ച വയഡക്റ്റിൻ്റെ മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞുള്ള പോകുന്ന കയറ്റമൊക്കെ പോകുന്ന റോഡ് ഇപ്പോൾ ഒരു സ്ട്രൈറ്റായിട്ട് കിട്ടുമ്പോൾ അതിലൊരു ഡ്രൈവ് ചെയ്യാൻ വേറെ തന്നെ ഒരു നമുക്ക് ഒരു ഉത്സാഹമായിരിക്കും. അങ്ങനെ ഇപ്പോൾ ബേവിഞ്ച വയഡക്റ്റിലൂടെ വാഹനങ്ങൾ, വൺ സൈഡ് വയഡക്റ്റിലൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം മറു സൈഡിലുള്ള വയഡക്റ്റിൻ്റെ വർക്കുകൾ അതിവേഗമാണ് ഈ ഭാഗത്ത് പുരോഗമിച്ച് വരുന്നുള്ളത്. ഇപ്പം ഈ വയഡക്റ്റിൽ എൻ്റെ വലതുവശത്ത് നടന്നു പോകാനുള്ള ഒരു വേ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പാത കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡും ഇനിയിപ്പോൾ ക്രാഷ് ബാരിയറും പിന്നെ നടന്നു പോകുന്ന വഴിത്ത് ബാരിക്കാഡൊക്കെ കാസ്റ്റിംഗ് പ്രവർത്തികൾ നടക്കാൻ ബാക്കിയാണ്. ഇപ്പോൾ മറുവശത്തെ രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ പ്രവൃത്തി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ വയഡക്റ്റിൻ്റെ ഒരു വശത്ത് അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷമുള്ള ഓരോ പിയറിൻ്റെയും, അതായത് പിയർ വാളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പിയർ അതായത് പില്ലറായിട്ടല്ല, ഇവിടെ ഒരു വാളായിട്ടാണ് ഈ ഈ വയഡക്റ്റിനുള്ള ഇത് നിർമ്മിക്കുന്നത്. അതിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അടി താഴ്ച താഴെ താഴെ ഭാഗം പാറ വരെ ഉള്ളതാണ്. ആ പാറൊക്കെ പൊട്ടിച്ച് അതിൻ്റെ ആ ഭാഗം ഇപ്പോൾ മണ്ണെടുത്ത് ഈ പാറയൊക്കെ എടുത്ത് ഫൗണ്ടേഷൻ്റെ പ്രവൃത്തികളാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
പെരുന്നാളിന് രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് എന്തോ ചെയ്തതാണ് ഈ ഭാഗത്തെ വീഡിയോ. അതിനുശേഷമുള്ള നല്ല ഹൈ സ്പീഡ് വർക്കാണ് ഈ ഭാഗത്ത് നടന്നത്. നല്ല മാറ്റങ്ങളാണ് ഈ തെക്കിൽ പാലം മുതൽ ചെർക്കളം വരെ നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം ഇവിടെ നേരത്തെ പ്രവൃത്തി കഴിഞ്ഞ വയഡക്റ്റിൻ്റെ മുകളിൽ സ്ലേവ് കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നോ രണ്ടോ സ്പാനിൻ്റെ ഇടയിലുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കോൺക്രീറ്റ് വർക്ക്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഈ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പഴയ റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. പഴയ റോഡ് ഏകദേശം പകുതിയോളം പോയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്താണ് ഫൗണ്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ബേവിഞ്ച സ്റ്റാർ നഗറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർ നഗറിലുള്ള എയർപിൻ വളവ് പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. വാഹനങ്ങളൊന്നും ഇനി ഈ എയർപിൻ വളവിൽ കുടുങ്ങാൻ സാധ്യതയില്ല. നല്ല എളുപ്പത്തിൽ ഈ വയഡക്റ്റിലേക്ക് കയറാൻ സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ വയഡക്റ്റും പിന്നെ ഭാഗത്ത് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഇപ്പോൾ നാലാം മൈലും പോകുന്ന ഭാഗമാണിത്. ഇപ്പോൾ ഈ ഭാഗത്തിൻ്റെ വലതുവശത്ത് റോഡ് മണ്ണെടുക്കുന്നത് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണെന്ന് കരുതുന്നത്. കാരണം ഏകദേശം താഴ്ത്തി ഒരു ലെവലായിട്ടുണ്ട്, മണ്ണെടുത്തിട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഇനി ബാക്കിയുള്ള പ്രവർത്തികളാണ്. ഇനിയിപ്പോൾ ഈ വെറും ചേടി മണ്ണാണ് ഈ ഭാഗത്ത് ഉള്ളത്. ഒരു സൈഡ് ഈ വലതുവശത്ത് കുറച്ച് ചുവന്ന മണ്ണാണുള്ളത്, പക്ഷെ ഇടതുവശത്ത് ഭയങ്കര ചേടി മണ്ണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാല് പോലത്തെ മണ്ണാണ് ഉള്ളത്. പെട്ടെന്ന് മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു മണ്ണും കൂടിയാണിത്. അപ്പോൾ അവർക്ക് ഈ മണ്ണെടുക്കുന്നതനുസരിച്ചിട്ട് ഇവിടെ സോയിൽ നെയിലിങ്ങും പ്രവൃത്തിയും ചെയ്യേണ്ടതുണ്ട്. ഏകദേശം ചെർക്കളെത്തുന്നതിന് മുമ്പ് ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പുള്ള ദൃശ്യങ്ങളാണിത്. ഇപ്പോൾ ഈ മണ്ണെടുത്ത ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കുകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ റോഡ് റെഡിയായതിനു ശേഷം ഈ ഒരു വശത്തെ റോഡ് ഏകദേശം റെഡി ആയതിനു ശേഷം വാഹനങ്ങൾ ഇതിലെ കടത്തിവിട്ട് ഇപ്പോൾ വലതുവശത്തെ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള പഴയ റോഡ് ഇതേപോലെ മണ്ണെടുത്ത് മാറ്റും. അതിൻ്റെ പ്രവർത്തികൾ അതിന് പ്രവർത്തികൾക്ക് വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് ഇവർ മണ്ണെടുത്ത് റെഡി സോറി ഇപ്പം വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്യുന്നുള്ളത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ കുറച്ചും കൂടി പ്രവർത്തികൾ ബാക്കിയുണ്ട് താഴെ ഭാഗത്ത്.
ചില സ്ഥലത്ത് സോയിൽ നൈൽ പ്രവർത്തികൾ ഇനിയും ബാക്കിയുണ്ട്. അതായത് സോയിൽ നൈലിങ് നൈലിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ ഭാഗത്ത് നെട്ട് വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കുറച്ച് ഭാഗം ഈ കോൺക്രീറ്റ് പാളി അടർന്ന ഭാഗം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. ആ ഭാഗത്ത് കണ്ട അതന്നെ ആ ഭാഗം നെട്ട് വെച്ച് ജാലി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഭാഗങ്ങളിൽ വലിയ രീതിയിലൊന്നും വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല, മാറ്റങ്ങളൊന്നും ഇല്ല. എൻ്റെ വലതു ഭാഗത്ത് ഈ കാണുന്ന സ്പാൻ്റെ മുകളിൽ സ്ലാബ് കോൺക്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളിൽ നാലഞ്ച് സ്പാൻ്റെ ഇടയിലുള്ള ഗർഡറുകൾ സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ആ ഫൗണ്ടേഷൻ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഈ ഒരു ഭാഗത്ത് ഫസ്റ്റിൽ ഈ കാണുന്ന ഈ ഭാഗത്ത് ഫൗണ്ടേഷൻ പ്രവർത്തികളും പിയറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഫൗണ്ടേഷൻ പ്രവൃത്തി കഴിഞ്ഞിട്ട് പിയർ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെർക്കളം ടൗണിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അതിവേഗത്തിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെർക്കള ടൗണിൽ ഇപ്പോൾ രണ്ടാമത്തെ ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് സ്ലാബ് വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ പിയറിന് വേണ്ടിയുള്ള പൈലിംഗ് പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈഡ്രോളിക് പൈലിംഗ് പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്ത് ഇങ്ങനെ പൈലിംഗ് ഇല്ലാണ്ടുള്ള പിയർ പിയറാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്ത് പൈലിങ്ങോട് കൂടിയുള്ള പിയർ നിർമ്മിച്ചു വരുന്നുള്ളത്. ഇത് ചിലപ്പോൾ സ്ഥല ചില സ്ഥലത്തുള്ള മണ്ണിൻ്റെ ബലം അനുസരിച്ചിട്ടായിരിക്കും ഈ ഭാഗത്ത് ഇങ്ങനെ പിയർ പൈലിംഗ് ഇല്ലാതെയും മറ്റും ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, വിദ്യാനഗർ ബി സി റോഡ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി സി റോഡ് അണ്ടർപാസിൻ്റെ നായമാറ മുല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഭാഗത്തിപ്പോൾ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിംഗ് പ്രവർത്തികൾ വേണ്ടിയുള്ള ബിറ്റുമിൻ സ്പ്രേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിംഗ് പ്രവർത്തികളുണ്ടാവും. അതേപോലെ തന്നെ നായ്മാറമുല അണ്ടർപാസിൻ്റെ പ്രവർത്തികൾ അതിവേഗം പുരോഗമിച്ച് വരുന്നുണ്ടെന്ന് അപ്പം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് കൊണ്ട് തന്നെ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീണ്ടും വീണ്ടും കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. കാരണം വൺ സൈഡ് ഫൗണ്ടേഷൻ പ്രവൃത്തി കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വൺ സൈഡ് കോൺക്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് കമ്പികൾ കെട്ടുന്ന പ്രവൃത്തിയാണ് നായ്മാറമുല അണ്ടർപാസിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം വിദ്യാനഗർ അണ്ടർപാസിൻ്റെ വിദ്യാനഗർ സൈഡിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പോകാം. ഭാഗത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യാനഗർ അണ്ടർപാസിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഗർഡർ കാസ്റ്റിംഗ് വർക്കാണ് ഇപ്പോൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്തിപ്പോൾ സൈഡ് ബ്ലോക്കുകൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ആരംഭിച്ചിട്ടുണ്ട് ഇടതുവശത്തെ ഭാഗത്ത്. ബാക്കിയുള്ള ഭാഗത്ത് ഇപ്പോൾ മണ്ണ് ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഏകദേശം പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗർഡർ കാസ്റ്റിംഗ് വർക്കാണ് നിലവിൽ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാനഗർ വാട്ടർ അതോറിറ്റി ഓഫീസിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണെടുത്ത് എക്സ്കവേഷൻ പ്രവർത്തികൾ അവസാന അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും, മണ്ണ് പകുതിയിലായിരുന്നു മണ്ണെടുത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായും മണ്ണെടുത്ത് രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വർക്ക് ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ആ മറുവശത്ത് സ്കൂളിൻ്റെ കോളേജിൻ്റെ ഭാഗത്ത് വാള് കോൺക്രീറ്റ് വാള് നിർമ്മിച്ച് കൊണ്ടുവരുന്ന അതേ ലെവലിൽ തന്നെ ഈ ഭാഗത്തും കോൺക്രീറ്റ് വാള് നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ലൈക്ക് എങ്ങനെയായിട്ടും വീഡിയോക്ക് ചെയ്തിരിക്കണം. വേറെന്തും ചെയ്തില്ലെങ്കിൽ സാരമില്ല, ലൈക്ക് ചെയ്തൊന്ന് വീഡിയോ മറ്റുള്ളവർ കൂടി വീഡിയോ യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടി ലൈക്ക് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ സുഹൃത്തുക്കളെ, അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിലാണ് ഈ ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഇഷ്ട ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി കൊടുക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.